ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം കാൽ ഇവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? വ്യാഴം അനിഷ്ടസ്ഥാനമായ പന്ത്രണ്ടിൽ കൂടിയാണ് ഇവർക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. പന്ത്രണ്ട് എന്നത് വ്യയസ്ഥാനമാണ്. അതുകൊണ്ട് ധനപരമായ കഷ്ടനഷ്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാര് പണമിടപാടുകളും ക്രയവിക്രയങ്ങളും വളരെ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പുതുതായി ബിസിനസ്സിന് അല്ലെങ്കിൽ കൂട്ടു ബിസിനസ്സിന് മുതൽ മുടക്കരുത്. അങ്ങനെ മുതൽ മുടക്കിയാൽ അത് ഗുണപരമായി തീരാൻ സാധ്യത തീരെ കുറവാണ്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് കാര്യമായ ദോഷങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ പറയേണ്ടതില്ല. എന്നാൽ ടു വീലർ ഉള്ളവർക്ക് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ മുട്ടലോ തട്ടലോ ഒക്കെ വന്ന ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ കയ്യ സംഭവിക്കാൻ ഇവർക്ക് സാധ്യതയുണ്ട്. ഈ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി നാലാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കുടുംബ സംബന്ധമായും ഭൗതികമായും കുറേയൊക്കെ ഗുണങ്ങളൊക്കെ പറയാം. കുടുംബത്ത് സമാധാനമൊക്കെ ഉണ്ടാകും. പങ്കാളിയുമായിട്ട് ഒക്കെ യോജിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾക്കൊന്നും മുടക്കം ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാഹനം, വസ്തു ഇവയൊക്കെ വാങ്ങുന്നതിനോ കൊടുക്കുന്നതിനോ ഒന്നും ഇതിന് ഈ കാലഘട്ടത്തിൽ ദോഷം പറയേണ്ടതില്ല. കൃഷി, നാൽക്കാലി ഫാം, മത്സ്യകൃഷി ഇവ ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടം ഗുണപ്രദമായിരിക്കും എന്ന് പറയാം. ഒരു പരിധിവരെ നമുക്ക് ഗുണപ്രദമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല കഠിന പ്രയത്നം നടത്തിയാൽ ഒരു നല്ല നേട്ടമൊക്കെ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. പിന്നെ വ്യാഴം ആറിലേക്കും എട്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. ആറാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി രോഗസംബന്ധമായിട്ട് രോഗത്തിനൊക്കെ ശമനം പറയാം. രോഗം നിലവിലുള്ള നല്ല വലിയ രോഗങ്ങളൊക്കെ ശമിക്കും. പിന്നെ പുതുതായിട്ട് രോഗങ്ങളൊന്നും ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല. പിന്നെ ശത്രുക്കളൊക്കെ കുറയും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ അനിഷ്ടഭാവ ദൃഷ്ടികൾ, അതായത് ആറിലേക്കും എട്ടിലേക്കുള്ള ദൃഷ്ടികളൊക്കെ സന്താനങ്ങൾക്ക് സന്താനകാരകത്വം ഉണ്ടല്ലോ വ്യാഴത്തിന്. അതുകൊണ്ട് സന്താനങ്ങൾക്കിത് ക്ലേശം വരുത്തുവാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നു.
എട്ടാം ഭാവ ദൃഷ്ടി ഭർത്തൃമതികളായ സ്ത്രീകൾക്ക് ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ വരുവാനുള്ളൊരു സാധ്യതയും കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭർത്താവിൻ്റെ ആയുർപുഷ്ടിക്ക് വേണ്ടിയും അതിനൊക്കെ വേണ്ടിയൊക്കെയുള്ള വഴിപാടുകൾ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതാണ്. എന്നാൽ ആയുസ് സംബന്ധമായി ഈ നക്ഷത്രക്കാർക്ക് യാതൊരു കുഴപ്പവുമില്ല. എന്തെങ്കിലുമൊക്കെ വലിയ അപകടങ്ങളൊക്കെ പറ്റിയാൽ പോലും ഈ നക്ഷത്രക്കാർക്ക് ഈ അപകടത്തിൽ നിന്നും ആയുർ സംബന്ധമായിട്ട് കാര്യമായ ദോഷമൊന്നും വരുവാനായിട്ടുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ കാണുന്നില്ല. പൊതുവെ പറഞ്ഞാൽ ഇവർക്ക് ഈ കാലഘട്ടം ഗുണദോഷ സമൃ സമ്മിശ്രമായിരിക്കും. മൊത്തം ദോഷമൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.